പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സൊസൈറ്റികൾ രൂപീകരിച്ച് വ്യാപക കയ്യേറ്റം നടക്കുന്നതായി ഡിസിസി ജനറൽ സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ അഡ്വക്കേറ്റ് രാജീവൻ കപ്പച്ചേരി. പാങ്കോസ് എന്ന സഹകരണ സ്ഥാപനത്തിന് ക്യാന്റീൻ നടത്താൻ അനുമതി നൽകിയതിന്റെ മറവിൽ ക്യാമ്പസിനകത്ത് വ്യാപകമായി കയ്യേറ്റം നടത്തുന്നതായാണ് ആരോപണം.
പാംകോസ് എന്ന സഹകരണ സ്ഥാപനത്തിന്റെ പേരിൽ മെഡിക്കൽ കോളേജിലും ആശുപത്രിക്കുള്ളിലും മോർച്ചറിക്ക് സമീപവും ഹോസ്പിറ്റലിൽ നിന്നും അക്കാദമിയിലേക്ക് പോകുന്ന വഴിയിലും നഴ്സിംഗ് കോളേജ് പരിസരത്തും ഹൃദയാലയിലും അതോടൊപ്പം മൂന്നാം നിലയിലും ഉൾപ്പെടെ നിരവധി കയ്യേറ്റങ്ങളുണ്ടെന്നാണ് ഡിസിസി ജനറൽ സെക്രട്ടറിയും ആശുപത്രി വികസന സമിതി അംഗവുമായ അഡ്വക്കേറ്റ് രാജീവൻ കപ്പച്ചേരി ആരോപിക്കുന്നത്. അതോടൊപ്പം പബ്ലിക് സ്കൂളിന് പിറകിലുള്ള ക്യാമ്പ് ഓഫീസിന് മുന്നിലുള്ള ഒരു പഴയ ഹോസ്പിറ്റൽ ബ്ലോക്ക് കൂടി മൊത്തമായി എച്ച്ഡിഎസിന്റെയോ അതിന്റെ ചെയർമാനായ കളക്ടറുടെയോ അനുമതിയില്ലാതെയും സർക്കാരിന്റെയോ ആരോഗ്യവകുപ്പിന്റെയോ അംഗീകാരമോ രേഖയോ ഇല്ലാതെയും ചട്ടം പാലിക്കാതെയാണ് നിർമ്മാണം നടത്തുന്നത്. മെഡിക്കൽ സൂപ്രണ്ടിന്റെ മൗനാനുവാദത്തോടെയാണ് നിർമ്മാണമെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. അനധികൃത നിർമ്മാണം തടയണമെന്നും പരിയാരത്ത് നടന്ന എല്ലാ പ്രവൃത്തികളും വിജിലൻസ് അന്വേഷിക്കണമെന്നും രാജീവൻ കപ്പച്ചേരി ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം കോൺഗ്രസ് ശക്തമായ സമരത്തിന് നേതൃത്വം നൽകും.
ഈ മെഡിക്കൽ കോളേജിൽ പല അനധികൃതമായി ആണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്തത്. മെഡിക്കൽ കോളേജിൽ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന സിപിഎം നിയന്ത്രണത്തിലുള്ള ഒരു സംഘടനയാണ്. അവര് മെഡിസിൻ ഒപിയുടെ മുമ്പിലാണ് രോഗികൾക്ക് ഇരിക്കേണ്ടത്. പ്രയാസപ്പെട്ട് രോഗികൾക്ക് ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത വിശാലമായ സ്ഥലത്താണ് അവർ ഓഫീസ് ഉപയോഗിക്കുന്നത്. അതുപോലെ പീഡിയാട്രിക് ഒപിയുടെ മുമ്പിലാണ് സോപ്പ്, ചീപ്പ്, കണ്ണാടി, ഫോട്ടോസ്റ്റാറ്റ് മുതൽ സകല വിൽപ്പനയിലെ സ്റ്റേഷനറി കട പീഡിയാട്രിക് ഒപി പാംകോസിന്റെ പേരിൽ നടത്തുന്നത്. അവിടെ ചെറിയ കുട്ടികൾ പീഡിയാട്രിക് ഒപിക്കകത്ത് ചികിത്സയ്ക്ക് വരുന്ന കുട്ടികളായാലും രോഗികൾക്കായാലും ബൈസ്റ്റാൻഡേഴ്സായാലും ഇരിക്കാൻ പോലും സൗകര്യമില്ല, ബുദ്ധിമുട്ടും. അവിടെയും ഇതൊക്കെയാണ് ഈ നിയന്ത്രണങ്ങൾ. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണമെന്നും ഇത്തരം ആൾക്കാരെയൊക്കെ പുറത്തെന്തെങ്കിലും സംവിധാനമാക്കി കൊടുക്കണമെന്ന് HDSC committee നിരവധി തവണ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ രാഷ്ട്രീയ സ്വാധീനവും ഭരണ സ്വാധീനവും ഉപയോഗിച്ചും ഇതിനെല്ലാം വിലക്കേർപ്പെടുകയാണ് അല്ലെങ്കിൽ തടയപ്പെടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അടിയന്തരമായി മറ്റൊരു കാര്യം നമ്മൾ ആവശ്യപ്പെടാനുള്ളത്, ഈ ബിൽഡിങ്ങിന്റെ പ്രവർത്തനം അത് തടയണമെന്നും അതോടൊപ്പം തന്നെ പരിയാരം മെഡിക്കൽ കോളേജിൽ വാങ്ങിക്കുന്ന മെഷീനറികളുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഇവിടെ നടക്കുന്ന ഇടപാടുകളെ കുറിച്ചൊക്കെ ഒരു വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വിജിലൻസ് അന്വേഷണം അനിവാര്യമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കോൺഗ്രസ് മാടായി മണ്ഡലം പ്രസിഡന്റ് വി രാജൻ, കടന്നപ്പള്ളി പാണപ്പുഴ മണ്ഡലം പ്രസിഡന്റ് രാജേഷ് മല്ലപ്പള്ളി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Taliparamba.